നിശ്ചയമായും ഇതൊരു രാഷ്ട്രീയ വേദിയായി മാറി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ? 2025-26 എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. കേരളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന വർഷമാണ്. സ്വാഭാവികമായിട്ട് ഇത്രയും വലിയൊരു പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ ക്ലെയിം മുന്നോട്ട് വെക്കുക എന്നുള്ളത് ഓരോ മുന്നണിയുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും ആവശ്യമാണ്. ആ രീതിയിലൊരു നരേറ്റീവ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ശ്രമം CPM നടത്തുന്നുണ്ട്, BJP നടത്തുന്നുണ്ട്, congress നടത്തുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ വേദിയിൽ നമ്മൾ കണ്ടത് CPM-ന്റെയും അതുപോലെ തന്നെ BJPയുടെയും നേതാക്കളായി വെക്കുന്നത് കൊണ്ട് തന്നെ അവരവിടെ പറഞ്ഞ രാഷ്ട്രീയമാണ് ഫാക്ച്വലായി നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ രാഷ്ട്രീയം ആദ്യം പറഞ്ഞത് സംസ്ഥാനത്തിന്റെ തുറമുഖ മന്ത്രിയായിട്ടുള്ള VN വാസവനാണ്. അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പിന്നെ സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? കാലം കരുതി വെച്ച കർമ്മയോഗി ഈ തുറമുഖത്തിന്റെ ശില്പി. യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആരാണ് അതിന്റെ ശില്പി എന്നുള്ളതാണല്ലോ, അതിന്റെ തർക്കമാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. മാതൃത്വമാർക്ക് എന്ന തർക്കം കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടക്കക്കാരനായിട്ട് VN Vasavan പറയുന്നത്, ഈ സമ്മേളനത്തിന്റെ തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹം പറയുന്നത് കാലം കാത്തുവെച്ച കർമ്മയോഗി ഈ തുറമുഖത്തിന്റെ ശില്പി എന്നാണ്. അത് ശരിയാണോ ഫാക്ച്വലായി? അങ്ങനെയല്ലല്ലോ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി pinarayi വിജയൻ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? 1996-ലെ LDF സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വരികളാണ്. 1996-ലെ LDF സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നതെന്നാണ്. ഞാനൊരു കാര്യം pinarayi വിജയനെ കൂടി ഓർമ്മിപ്പിക്കാം കേട്ടോ. 1991-ലെ K Karunakaran മന്ത്രിസഭയിൽ തുറമുഖം മന്ത്രിയായിരുന്ന MV Raghavan ഒരു ചോദ്യത്തിന് മറുപടിയായി 1993 ഫെബ്രുവരി 10-ാം തീയതി നിയമസഭയിൽ ഒരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യം ഉന്നയിക്കുന്നത് MM ഹസനാണ്. ചോദ്യം ഇതാണ്: തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം തുറമുഖ വികസന പദ്ധതിയുടെ ഭാഗമായി എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കാമോ? അതായത് വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ചാണ് MM ഹസൻ 93 ഫെബ്രുവരി 10-ന്, അന്ന് pinarayi വിജയൻ ആ നിയമസഭയിൽ അംഗമാണ് കേട്ടോ, അദ്ദേഹം ഇരിക്കുന്ന നിയമസഭയിലാണ് MM ഹസൻ ഈ ചോദ്യം ചോദിക്കുന്നത്. മറുപടി എന്താണെന്നറിയാമോ? സംസ്ഥാന സർക്കാർ അഭ്യർത്ഥിച്ചതിന് പ്രകാരം വിഴിഞ്ഞം തുറമുഖം കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സമഗ്രമായ വികസനത്തിനു വേണ്ടി തയ്യാറാക്കിയ പ്രോജക്ട് റിപ്പോർട്ട് സർക്കാർ സജീവമായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. This has happened എപ്പോഴാണ്? 1993 ഫെബ്രുവരി 10-ന്. എന്ന് മാത്രമല്ല, തുടർച്ചയായിട്ട് pinarayi വിജയന് രാഷ്ട്രീയ മറവി ഉണ്ടാവരുത്. Pinarayi Vijayan, NK Radha, M Vijayakumar ഈ 3 പേർ നിയമസഭയിൽ തുടർന്ന് ചോദിക്കുന്നു, ഈ പറയുന്ന തുറമുഖ പദ്ധതിയിൽ സ്വകാര്യ പങ്കാളിത്തമുണ്ടോ? ഉണ്ട് എന്നാണ് അന്ന് MV രാഘവന്റെ മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ 1996-ൽ LDF സർക്കാർ ഭാവന ചെയ്തെടുത്തൊരു പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് താൻ എന്നുള്ള pinarayi വിജയന്റെ ക്ലെയിം ശരിയല്ല, അത് ഫാക്ച്വലി തെറ്റാണ്. ഇനിയിപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ വിസ്മൃതിയിലായ വിഴിഞ്ഞം പദ്ധതിയെ വീണ്ടെടുത്ത് നവീകരിച്ച് വികസിപ്പിച്ചു. LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്, നിശ്ചയദാർഢ്യമാണ്. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, എവിടെയാണ് ഈ വിസ്മൃതിയിലായി പോയത് ഈ വിഴിഞ്ഞം പദ്ധതി? അതെങ്ങനെ ശരിയാകും? കാരണം എന്താ വെച്ചാൽ 2016-ലാണ് മുഖ്യമന്ത്രിയായിട്ട് pinarayi വിജയൻ വരുന്നത്. 2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടന്ന കാലഘട്ടമാണ്. അതിനെ അങ്ങനെ അടച്ചു വയ്ക്കാവുന്ന ഒരു അധ്യായമൊന്നുമല്ല. ഈ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചാൽ മലയാളികൾ അത് മറന്നു പോവുകയുമില്ല. എവിടെയാണ് വിസ്മൃതിയിലായി പോയത് ആ പദ്ധതി? 2011 അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടി 3 വർഷം കൊണ്ട് ഒരു പരിസ്ഥിതിയാകാതെ റിപ്പോർട്ടുണ്ടാക്കി. നോക്കൂ, ഈ പറയുന്ന port കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പരിപാടിയാണ്. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു port കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ക്ലിയറൻസ് വേണ്ടത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ്. ഒരു port വരിക എന്ന് പറഞ്ഞാൽ ഒരു കടലിൻ്റെ ആവാസ വ്യവസ്ഥ തന്നെ ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അവിടെ മത്സ്യങ്ങൾ നഷ്ടമാകും, മത്സ്യങ്ങൾ ചത്തൊടുങ്ങും, അതിൻ്റെ അകത്തെ ആവാസ വ്യവസ്ഥ പൂർണ്ണമായും മാറും, കടൽ തീരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, എന്തിനേറെ പറയുന്നത് നമ്മുടെ കാലാവസ്ഥയെ വരെ ബാധിക്കും. ഇതെല്ലാം പഠിച്ചുകൊണ്ട് വേണം ഒരു പോർട്ടിനായിട്ട് ഇറങ്ങിപ്പുറപ്പെടാൻ. അപ്പോൾ ഫസ്റ്റ് ക്ലിയറൻസ് വേണ്ടത് എന്താണ്? എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഈ port വരുന്ന വഴി ഉണ്ടാകുമോ എന്നുള്ളതാണ്. അത് 3 വർഷം എടുത്ത് പഠിപ്പിച്ചിട്ട് 4000 പേജുള്ള റിപ്പോർട്ടുണ്ടാക്കി. ആ 4000 പേജുള്ള റിപ്പോർട്ടുമായിട്ട് UPA government മുന്നിലേക്ക് ചെന്നപ്പോൾ അതിന് അനുവാദം കൊടുത്തില്ല അന്നത്തെ പരിസ്ഥിതി മന്ത്രിയായിട്ടുള്ള ജയറാം രമേശ്. അദ്ദേഹത്തെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. എന്തൊക്കെ നീക്കങ്ങളാണ്. ആ പരിസ്ഥിതി അനുകൂല റിപ്പോർട്ട് തയ്യാറാക്കി സമ്പാദിച്ച് അതിന് അനുമതി നേടിയ ശേഷം ടെൻഡർ വിളിച്ചു. ടെൻഡർ കിട്ടുന്നതിന് വേണ്ടി പല രാജ്യങ്ങളുമായും ബന്ധപ്പെട്ടു. ഒരാളും ടെൻഡർ എടുത്തില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? 3 പേര് ടെൻഡർ എടുത്തു. 8 ലക്ഷം രൂപയാ ഒരു ടെൻഡറിന്റെ ആപ്ലിക്കേഷൻ വാങ്ങിക്കാൻ. ഈ ഉമ്മൻചാണ്ടി നടത്തിയൊരു വാർത്താ സമ്മേളനമുണ്ട്, അതിനകത്ത് അയാൾ പറയുന്നുണ്ട് 3 കമ്പനി വന്ന് 8 ലക്ഷം രൂപ വീതം വാങ്ങിച്ചു, പിന്നെ ടെൻഡറിന്റെ ആപ്ലിക്കേഷൻ വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പൊ എന്താ വിചാരിക്കുക? ആളുകൾ വരും എന്നല്ലേ വിചാരിക്കുക. 24 ലക്ഷം രൂപ പിന്നെ ട്രഷറിയിലേക്ക് കിട്ടിയെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരൊറ്റ ആൾ വന്നില്ല. അവസാനം ഈ പ്രോജക്റ്റ് നടക്കില്ല എന്ന് ഉറപ്പായ സമയത്താണെന്നേ അദാനിയെ പോയി കാണുന്നത്. അദാനിയെ ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു. കാരണം അദാനിക്കല്ലാതെ ഇന്ത്യയിൽ ഈ പ്രോജക്റ്റ് വർക്ക് ചെയ്യാൻ ഒരാൾക്ക് കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും അദാനിയെ തന്നെ പോയി കാണുന്നു. അദാനിയോട് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിൻ്റെ സംസ്ഥാന താല്പര്യങ്ങളിൽ വീഴ്ചകൾ വരുത്തിയതിനെക്കുറിച്ചുള്ള ഒട്ടേറെ വിമർശനങ്ങൾ ഉമ്മൻചാണ്ടി നേരിട്ടിട്ടുണ്ട്, രാഷ്ട്രീയമായി നേരിട്ടിട്ടുണ്ട്, ഭരണപരമായി നേരിട്ടിട്ടുണ്ട്. അതെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചതാണ്, അങ്ങോട്ടേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടെൻഡർ അദാനിയുമായിട്ട് നടപ്പിലാക്കുന്നു എന്ന് മാത്രവുമല്ല, ആ കരാറിൽ ഒപ്പുവെക്കുന്നു. ആ കരാറിൽ ഒപ്പുവെക്കുക എന്ന് പറയുന്നതല്ലേ ഒരു പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാളെ കണ്ടെത്തുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഇത്രയും തൗസൻഡ്സ് ഓഫ് ക്രോർസ് ആണ് ഈ പറയുന്ന പോർട്ടിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അതിന് തയ്യാറായ ഒരാൾ വരിക എന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ആ പോർട്ടിന് വേണ്ടിയിട്ടുള്ള കരാർ ഒപ്പുവെക്കുന്നു, അതിന്റെ ഫൗണ്ടേഷൻ ഇടുന്നു. അതിനുശേഷമാണ് 2014 pinarayi വിജയൻ അത് ഏറ്റെടുക്കുന്നത്. ശരിയാണ്. ഇന്ന് pinarayi വിജയൻ പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? ആദ്യമായാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ മുൻകൈയിൽ ഒരു ബൃഹത് തുറമുഖത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. ചെലവിന്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത്. സത്യമാണെന്നേ. അതിനു മുമ്പ് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. നോക്കൂ, ഈ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് തടസ്സങ്ങളുണ്ടായിരുന്നു. ഓഖി വന്നു, വലിയൊരു കടൽക്ഷോഭം വന്നു, അതുപോലെ തന്നെ പ്രളയം വന്നു, പിന്നീട് കോവിഡ് വന്നു. നമുക്ക് മുന്നോട്ട് പോകാൻ പ്രയാസമുണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ ആ കാര്യത്തിനകത്ത് ഈ സർക്കാർ കാണിച്ചിട്ടുള്ള ഇച്ഛാശക്തിയെ, നിശ്ചയദാർഢ്യത്തെ നമ്മൾ തള്ളിക്കളയേണ്ട. അത് ആ പ്രോജക്റ്റ് വലിയ രീതിയിൽ 2011 മുതൽ 16 വരെ മുന്നോട്ട് പോകുന്നു. അതിനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ pinarayi സർക്കാർ കാണിച്ചിട്ടുള്ള നിശ്ചയദാർഢ്യമുണ്ട്. അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, 5686 കോടി രൂപയാണ് സംസ്ഥാനം ഇതിനകത്ത് മുടക്കുന്നത്. 5686 കോടി രൂപ. അവിടെ pinarayi വിജയൻ കറക്റ്റായ രാഷ്ട്രീയത്തിലേക്ക് വന്നു. രാഷ്ട്രീയം പറഞ്ഞു. pinarayi വിജയൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയം എന്താ? ഇത് ഞങ്ങൾ മാത്രം നടപ്പാക്കുന്ന പദ്ധതിയാണ്, ഞങ്ങളും അദാനിയും കൂടി നടപ്പാക്കുന്ന പദ്ധതിയാണ്. അതിന്റെ ഭാഗമായിട്ടാണെന്നേ VN Vasavan ഇത് സംസ്ഥാന സർക്കാരിന്റെ പാർട്ട്ണറാണ് adani എന്ന് പറയുന്നത്. കാരണം അതാ സംസ്ഥാന സർക്കാരിന്റെ പാർട്ട്ണർ അല്ല കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിനകത്ത്. അതിനകത്ത് പാർട്ട്ണർ എന്ന് പറയുന്നത് എന്താണെന്നേ, അതൊരു എക്കണോമിക് മോഡലല്ലേ. ആ എക്കണോമിക് മോഡൽ എന്താണ്? പൊതു സ്വകാര്യ പങ്കാളിത്തം എന്നുള്ളതാണ്. ലോകത്ത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ മാത്രമേ വികസനം സാധ്യമാകൂ എന്നുള്ളൊരു എക്കണോമിക് മോഡൽ ലോകത്തെല്ലാവരും അംഗീകരിച്ചതിന് ശേഷം കേരളവും അത് അംഗീകരിച്ച് എത്ര പദ്ധതികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനകത്ത് പാർട്ട്ണറാണെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ മുനവെച്ചൊരു രാഷ്ട്രീയ പ്രയോഗമാണ്. കാരണം കേന്ദ്ര സർക്കാരിനകത്തൊരു ക്ലെയിമും ഇല്ല. കേന്ദ്ര സർക്കാർ 5 പൈസ ഈ കാര്യത്തിനകത്ത് തന്നിട്ടില്ല. തന്ന പൈസ തന്നെ വായ്പയായിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കറക്റ്റായൊരു പ്രയോഗമാണ്. ഞങ്ങളുടെ പാർട്ട്ണർ ഈ കാര്യത്തിനകത്ത് adaniയാണ് എന്ന് പറയുന്നത്. സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി പബ്ലിക്കായിട്ടുള്ള മേഖലകളിൽ ഒരുപാട് പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത്തരത്തിലെന്താണ്, പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ ഈ സ്വകാര്യ മുതലാളിത്തത്തിനെതിരായിരുന്നു എന്ന് പറയുമ്പോൾ ആ നയമൊക്കെ മാറി, ലോകം തന്നെ മാറി. ആ ലോകത്തെ നയങ്ങൾ മാറുന്നതിനനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാറിയേ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ പൊതുമേഖലാ രംഗത്ത് മാത്രമേ വികസനം കൊണ്ടുവരാൻ പാടുള്ളൂ, പൊതു നിക്ഷേപങ്ങൾ മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഗവൺമെന്റിന് എവിടെ നിന്നാണ് പണം? ഈ സംസ്ഥാനത്തെ നികുതിദായകർ കൊടുക്കുന്ന പണം എടുത്തുകൊണ്ട് ഈ സംസ്ഥാനത്ത് റോഡുകൾ വികസിപ്പിക്കാൻ പറ്റുമോ? ഈ സംസ്ഥാനത്ത് port ഉണ്ടാക്കാൻ പറ്റുമോ? ഈ സംസ്ഥാനത്ത് എയർപോർട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വകാര്യ പങ്കാളിത്തം വേണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് VN Vasavan പറഞ്ഞത് ഇയാളാണ് ഞങ്ങളുടെ പാർട്ട്ണർ, അല്ലാതെ കേന്ദ്ര സർക്കാർ അല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ആ അർത്ഥത്തിൽ ഇരു കൂട്ടരും രാഷ്ട്രീയമായിട്ട് തന്നെ ആ വേദി ഉപയോഗിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ വേദിയെ നന്നായി ഉപയോഗിച്ചത് നരേന്ദ്രമോദിയാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്, BJP ആണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. എന്താ സംഭവിച്ചതെന്ന്? ഇന്ന് സംഭവിച്ചത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരത്തെ തന്നെ 10 മണിക്ക് വന്ന ആ വേദിയിൽ കയറിയിരുന്നു. ആ വേദിയിൽ കയറിയിരുന്നിട്ട് അദ്ദേഹം മുദ്രാവാക്യം മുഴക്കി. മുദ്രാവാക്യം മുഴക്കുന്ന സമയത്ത് അതിന്റെ അപകടം മനസ്സിലാക്കുന്ന ആരാണ്? മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസ് പെട്ടെന്ന് തന്നെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇടുകയാണ്, വീഡിയോ ഇടുകയാണ്. നോക്കൂ, ഇവിടെ ധനമന്ത്രി അടക്കമുള്ള ആളുകൾ താഴത്തിരിക്കുമ്പോൾ ഇയാൾ ഇവിടെ വന്നിരുന്നിട്ട് ഈ രാഷ്ട്രീയം പിന്നെ കളിക്കുകയാണ് എന്ന് പറയുന്നത് അതൊരു രോദനമാണ്. രോദനമല്ല കേട്ടോ, ദീനരോദനമാണ്. കാരണം എന്താ അറിയോ? You created the situation. നിങ്ങളല്ലേ ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ട് ഉദ്ഘാടനം ചെയ്യേണ്ടോ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിരുന്നു വിഴിഞ്ഞത്ത്? നിങ്ങൾ വിളിച്ചതല്ലേ? അങ്ങനെ ഒരു പ്രോട്ടോകോളൊന്നുമില്ല കേട്ടോ. ഈ പദ്ധതി പൂർത്തിയായിട്ടുമില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ഇന്നെന്താ പ്രസംഗിച്ചിരിക്കുന്നത്? 2028 ഞങ്ങൾ ഇത് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സമ്മർദ്ദവും ഇല്ല കേന്ദ്രത്തിൽ നിന്ന്. പ്രധാനമന്ത്രി ഇവിടെ ഒന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. ഞാൻ വെറുതെ ഹൈപ്പോത്തറ്റിക്കലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. ഇതിപ്പം പിന്നെ ഒരു കോസ്റ്റൽ സ്റ്റേറ്റ് ആണല്ലോ ബംഗാൾ, പശ്ചിമ ബംഗാൾ കോസ്റ്റൽ സ്റ്റേറ്റ് ആണ്. അവിടെ മമതാ ബാനർജിയാണ് ഈ പറയുന്ന ഒരു തുറമുഖം ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുക. മമതാ ബാനർജി ഈ പറയുന്ന പ്രധാനമന്ത്രി അവിടെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. കാരണം മമതാ ബാനർജിയുടെ politics വളരെ കൃത്യമായിട്ട് പറയുന്ന ആളാ. ഇന്നും ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് 4 വർത്തമാനം മോദിക്കെതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് ഈ പറയുന്ന മമതാ ബാനർജിയാണ്. മമതാ ബാനർജി ആ രാഷ്ട്രീയം നോക്കും. അവിടെ ഇങ്ങനൊരു സാഹചര്യം യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെന്താ, പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നുണ്ടാക്കുന്ന ഒരു വലിയ ഗരിമയുണ്ട്, ഒരു വലിയ എന്താ പറയുക, ഒരു വലിയ സംഭവ ബഹുലമായ ഒരു കാര്യം സംഭവിക്കുന്നു എന്ന് തോന്നിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. എന്താ, ഇലക്ഷൻ ഇയർ ആണ്. ആ ഇലക്ഷൻ ഇയറിൽ vizhinjam ഒരു വലിയ സംഭവമാക്കി മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി, ഇപ്പം മുഖ്യമന്ത്രി pinarayi vijayan ചെയ്യാവുന്ന ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക?
വി ഡി സതീശൻ ആ പരിപാടിയിൽ നിർബന്ധമായും ഉണ്ടാകും. കാരണം പ്രതിപക്ഷത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ആ പരിപാടി നടത്തുക. അവിടെ പ്രോട്ടോകോളിന്റെ പ്രശ്നമില്ല, ഒരു സമ്മർദ്ദത്തിന്റെ പ്രശ്നമില്ല. എന്ന് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാവുകയുമില്ല, ഈ പരിപാടി ഉണ്ടാവില്ല. കാരണം ഇത് ഒരു പ്രോട്ടോകോൾ നിർബന്ധവുമില്ല. BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ഈ പരിപാടിയിലേക്ക് വിളിക്കണം, ഇതൊരു ഗവൺമെന്റ് പ്രോഗ്രാം അല്ലേ? അപ്പോൾ pinarayiക്ക് ചെയ്യാവുന്നതും വി ഡി സതീശന് പങ്കെടുക്കാവുന്നതുമായ ഒരു പരിപാടി നേരെ കൊണ്ടുപോയി നരേന്ദ്രമോദിയിലോട്ട് കൊടുത്തു. എന്നിട്ട് നരേന്ദ്രമോദി വന്നിട്ട് എന്താ ചെയ്തത്? ഇന്ത്യ മുന്നണിയുടെ ഉറക്കം കെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണിയൊന്നും പിടിച്ചുലയ്ക്കാനല്ല നരേന്ദ്രമോദി ശ്രമിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ ഉദ്ദേശിച്ചിട്ടില്ല, pinarayi വിജയനെ ഉദ്ദേശിച്ചിട്ടില്ല, ശശി തരൂരിനെ ഉദ്ദേശിച്ചിട്ടില്ല. മറിച്ച് ജനങ്ങളോട് പറഞ്ഞ എന്താ? നോക്കൂ, ഇവിടെ ഇന്ത്യ മുന്നണിയാണ്, അത് UDFും LDFുമാണ്, രണ്ടും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. പക്ഷെ ഞങ്ങളിവിടെ വന്നിട്ട് ആ വികസനം നടത്തുന്നു. അവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയം പ്രശ്നമേ അല്ല, കേരളത്തിന്റെ വികസനമാണ് ഞങ്ങളുടെ പിന്നെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ് പിന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യം, വികസിത കേരളം. അവിടെ രാഷ്ട്രീയമേ ഇല്ല, ഞങ്ങളിതാ രാഷ്ട്രീയം നോക്കാതെ കേരളത്തിനെ സഹായിച്ചിരിക്കുന്നു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. എന്ന് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ എത്ര സൂക്ഷ്മമായിട്ടാ ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂടി മൂപ്പര് നടത്തിയിട്ടാണ് ഇവിടുന്ന് പോയത്. എന്താണ് സെന്റ് ജോർജ് പള്ളിയെക്കുറിച്ച് പറഞ്ഞിട്ട് പാപ്പയായിട്ടുള്ള ബന്ധവും അങ്ങോട്ട് പറഞ്ഞു. മാർപ്പാപ്പയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധമടക്കമുള്ള എന്താ പൊളിറ്റിക്കൽ പ്രോജക്റ്റ്? ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ക്രിസ്ത്യാനികളെ കൂടി കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് BJPയുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് പോലും പറയാൻ മറന്നു പോകാതെ വളരെ ഭംഗിയായിട്ടാണ് നരേന്ദ്രമോദി ഇന്ന് ആ വേദി ഉപയോഗിച്ചത്. ഞാൻ പറയുന്നത് ഇന്നിപ്പോൾ എന്താ പ്രശ്നം? CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഫോളോട്ട് വലുതായിരിക്കും. CPM-ന് ഇവിടെ പിഴവ് പറ്റിയിട്ടുണ്ട് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം രാഷ്ട്രീയമായി ഈ കാര്യം CPM-ന് ഗുണം ചെയ്യാൻ പോകുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വലിയ രീതിയിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ഒരു സെന്റിമെന്റ്സ് ഉണ്ടാക്കാൻ പുറത്തുനിന്ന് congress ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, ഇതിപ്പോൾ CPM-ന്റെയും BJPയുടെയും ഒരു പരിപാടിയായിട്ട് അവർ നറേറ്റീവ് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഈ വേദി ഉപയോഗിച്ചുകൊണ്ട് നരേന്ദ്രമോദി വളരെ മനോഹരമായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും പറഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ vizhinjam പദ്ധതിയുടെ ഉദ്ഘാടനത്തിലൂടെ എന്താണോ സംസ്ഥാന സർക്കാരും ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന LDFും ലക്ഷ്യം വെച്ചത്, ആ ലക്ഷ്യം പാളുന്നു എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ എൻ്റെ നിലപാട്.